This is miss കൂണ് കൃഷി ചെയ്യാൻ താല്പര്യമുണ്ട്.
അന്ന.
ഇപ്പം നമ്മൾ പിറവം എറണാകുളത്താണുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് കാണാം, നല്ലൊരു new method of mushroom farming ആണ്. ഇതാണ് ടോപ്പ് സ്പോണിങ് അല്ലെങ്കിൽ ബോട്ടിൽ മഷ്റൂംസ് എന്നൊക്കെ പറയും. നമ്മൾ പഴയ കാലത്ത് നമുക്കറിയാം, കച്ചി പുഴുങ്ങി അതിനകത്ത് സീഡൊക്കെ ഇട്ടാണ് മഷ്റൂം കൃഷി നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നല്ല മോഡേൺ ആയിട്ടാണ്. ഇപ്പോൾ ഒരു റാക്കിൽ മുപ്പത്തഞ്ചോ മുപ്പത്താറെണ്ണോ ഒക്കെ വെച്ചിട്ടാണ് മഷ്റൂം കൃഷി ചെയ്യുന്നത്. അതുപോലെ നിങ്ങൾക്ക് കണ്ടാൽ ഇതാണ് നമ്മുടെ ഓയിസ്റ്റർ മഷ്റൂം. സോ ചിപ്പിക്കൂണെന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, നമുക്ക് റെഗുലറായിട്ട് മാർക്കറ്റിൽ നിന്നൊക്കെ മേടിക്കുന്നതാണ്. ഇപ്പോൾ നമുക്ക് ഇതിന്റെ പ്രോസസ്സ് ജമ്പ് ചെയ്യാം. സോ ഈ ഒരു കൃഷി തുടങ്ങി മുപ്പത്തഞ്ച് രൂപ എന്നാണ്, വെറും മുപ്പത്തഞ്ച് രൂപയാണ്. ജിത്തു എന്ന് പറഞ്ഞ ഒരു കർഷകൻ മുപ്പത്തഞ്ച് രൂപ തുടങ്ങിയ കൃഷിയാണ്. ഇപ്പോൾ ലക്ഷങ്ങളാണ് വരുമാനം. കാരണം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് അത്രയ്ക്ക് എക്സ്പാൻഡ് ആയി. കാരണം അതുപോലെ ഡിമാൻഡാണ് ഇപ്പോൾ മഷ്റൂം കേരളത്തിൽ. സോ ഇപ്പോൾ നമുക്ക് കൃഷിയിലേക്ക് ഇറങ്ങാം. ആദ്യം നിങ്ങൾ അറേഞ്ച് ചെയ്യേണ്ടത് അറക്കപ്പൊടി, അതായത് റബ്ബറിന്റെ ഒക്കെ അറക്കപ്പൊടി നമ്മൾ പാക്കറ്റിൽ നിറയ്ക്കണം. അതിനോടൊപ്പം നിങ്ങൾ അപ്പോൾ ഉമി, തവിട് ഇതൊക്കെ നിറയ്ക്കാം. അതിനുശേഷം സ്റ്റെറിലൈസ് ചെയ്യണം, അതായത് ക്ലീൻ ചെയ്യണം. ബാക്ടീരിയ, ഫംഗസ് എല്ലാം റിമൂവ് ചെയ്യാനായിട്ട് സ്റ്റീം സ്റ്റെറിലൈസേഷൻ ആണ്. സ്റ്റെറിലൈസ് ചെയ്തതിന് ശേഷം ഇനാക്കുലേറ്റ് ചെയ്യണം. ഇനാക്കുലേഷനില്ലാത്ത സീഡ് വിത്ത്, അതായത് വെണ്ടയ്ക്ക പയർ വിത്ത് അല്ല ഇത്, ടിഷ്യൂ കൾച്ചർ ചെയ്ത് അതിനുശേഷം അത് നെല്ലോ ചോളത്തിനകത്ത് ഇട്ടതിന് ശേഷം നിങ്ങളത് ഇനാക്കുലേറ്റ് ചെയ്യണം. ഇനാക്കുലേറ്റ് ചെയ്തതിന് ശേഷം one month it will take. So inoculation ചെയ്തതിന് ശേഷം ഒരു മാസം ഇൻക്യുബേറ്റ് ചെയ്യണം. ഇൻക്യുബേഷന്റെ സമയത്ത് നമുക്ക് എന്തെങ്കിലും കേടുണ്ടെങ്കിൽ അതെടുത്ത് റിമൂവ് ചെയ്യണം. അതിന് ഫുൾ ബോക്സ്, അതായത് ഈ ഫുൾ ബോഡി ഈ ബോട്ടിൽ ഷേപ്പിലുള്ള മൊത്തം വെള്ള കളറാകും. അതിനുശേഷം നിങ്ങൾ ട്രാൻസ്ഫർ ചെയ്യണം. ട്രാൻസ്ഫർ ചെയ്തതിന് ശേഷം അഞ്ച് ദിവസം കൊണ്ട് നിങ്ങൾക്ക് മ- കുഞ്ഞു മഷ്റൂം വരാൻ തുടങ്ങും. അതിനുശേഷം മൂന്ന് ദിവസം കൊണ്ട് ഇത് ഹാർവെസ്റ്റ് ചെയ്യാനുള്ള ഒരു പരുവം കംപ്ലീറ്റ് ഡെവലപ്പ് ആകും. ഇപ്പോൾ ഏകദേശം നാനൂറ്റമ്പത് രൂപയാണ് കിലോയ്ക്ക് ഇവിടെ കേരളത്തിൽ. അപ്പം നിങ്ങൾക്കറിയാമല്ലോ അതിന്റെ ഒരു പ്രോഫിറ്റ് മാർജിൻ. അതിനുശേഷം നിങ്ങൾ ഹാർവെസ്റ്റ് ചെയ്തതിന് ശേഷം പതിനഞ്ച് ദിവസം ഏകദേശം ഒരു ഗ്യാപ്പ് എടുക്കും. അങ്ങനെ നിങ്ങൾ ഏകദേശം ഒരു കാൽക്കുലേറ്റ് ചെയ്ത് എട്ട് തൊട്ട് പത്ത് പ്രാവശ്യം വരെ നിങ്ങൾക്ക് ഈ ഒരു മൂന്ന് മാസം വരെ കംപ്ലീറ്റ് ഒരു ബാച്ച് എന്ന് പറയുന്നത് ഏഹ്, നാല് മാസം വരെയാണ്. അതിനുശേഷം നിങ്ങൾ പുതിയ ബാച്ച് എടുക്കണം. സോ ഇതാണ് കംപ്ലീറ്റ് ഒരു മഷ്റൂം ഫാമിങ്ങിന്റെ ഒരു structure. What a taste, man, so lovely.